പൂക്കാനുള്ളത് 19 19 19-ഉം പിന്നെ ഗ്രോത്തിനുള്ളത് 30 10 10. ഗ്രീൻ ഉണ്ടെങ്കിൽ, കെമിക്കൽ ഉണ്ടെങ്കിൽ അത് പോകാനാണെങ്കിൽ ഒരുപാട് നനവായി കഴിയുമ്പോൾ ഇത് ചീഞ്ഞു പോകും. ഹലോ കൂട്ടുകാരെ, എൻ്റെ ഓർക്കിഡ് ചെറിയ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കരി അടിച്ച് അത് വെള്ളത്തിലിട്ട് കഴുകി സാഫിലോട്ട് ഇടുകയാണ്. ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ, കെമിക്കൽ ഉണ്ടെങ്കിൽ അത് പോകാനാണ് കരി കഴുകി വെള്ളത്തിൽ ഇട്ട് അത് സാഫിലോട്ട് ഇടുന്നത്. സാഫിലിട്ട് 2 മിനിറ്റ് നേരം വെക്കുക കരി. കരിയും 2-3 കഷ്ണം ഓടും കഷ്ണമുണ്ട് കേട്ടോ ആ കൂട്ടത്തിൽ. ഡെൻഡ്രോബിയം പോട്ട് ചെയ്യണതാണ് ഞാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ ചെടി നമുക്ക് ഈ പോട്ടിൽ നിന്ന് വേറെ പോട്ടിലോട്ട് മാറ്റാൻ പോവുകയാണ്. കുറച്ച് വേരൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല, വേറെ നല്ല നല്ല വേരുകളൊക്കെ വന്നോളും. ചീത്ത വേരുകളൊക്കെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അത് സാഫ് തേച്ച് ക്ലിയർ ആക്കണം. ഇത് ഫംഗിസൈഡാണ്. ചെടി കംപ്ലൈൻ്റ് ആകാതിരിക്കാനാണ് ഫംഗിസൈഡ് ഇട്ട് കൊടുക്കുന്നത്. അത് കരിയിൽ മുക്കി വെക്കണത് ഫംഗിസൈഡ് സാഫ് തന്നെയാണ്. അത് പിന്നെ ചകിരി ഉണ്ട്, അപ്പം അതും ഒന്ന് മാറ്റണം. കാരണം അല്ലെങ്കിൽ ഒരുപാട് നനവായി കഴിയുമ്പോൾ ഇത് ചീഞ്ഞു പോകും ഇതിൻ്റെ വേരുകളൊക്കെ. ഞാൻ ചകിരിയിൽ പോട്ട് ചെയ്യാറില്ല. എല്ലാം കരിയും ഇച്ചിരിക്കോളം ഓടും കഷ്ണം ഇട്ട് കൊടുത്താണ് ഞാൻ ഡെൻഡ്രോബിയം പോട്ട് ചെയ്യണത്. നല്ല നല്ല വേരുകളൊന്നും കട്ട് ചെയ്ത് കളയണ്ട, ഡെഡായ വേരുകൾ മാത്രം കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ചകിരിയാണ് ഈ എടുത്ത് കളയണത് കേട്ടോ. കാരണം ചകിരി ഇരിക്കും തോറും നമുക്കത് വെള്ളം ഒഴിക്കുമ്പോൾ അത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതാണ് ചകിരിയെല്ലാം മാറ്റിക്കളയണത്.
ഞാൻ വേരിൽ സാഫാണ് ഞാൻ തേച്ച് കൊടുക്കും. സാഫിൽ മുക്കിയും വെക്കും, തേച്ചും കൊടുക്കും. അപ്പം അത്രയും ചെടി ചീത്തയായി പോവൂല. ഞാൻ എല്ലാ ചെടിയും ഇങ്ങനെയാണ് ചെയ്തിരിക്കണത്. സാഫിൽ മുക്കിയും വെക്കും, ഇങ്ങനെ തേച്ചും കൊടുക്കും. കാരണം നമ്മൾ വേരുകളെല്ലാം കട്ട് ചെയ്യുമ്പോൾ അതുമേലൊക്കെ ഞാൻ ഈ സാഫ് തേച്ച് കൊടുക്കലാണ് ചെയ്യണത്. സാഫ് തേച്ച് കൊടുക്കുമ്പോൾ ചെടി അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. നല്ല നല്ല പുതിയ പുതിയ വേരുകളെല്ലാം വരും. ഇനി നമുക്ക് വളം സെറ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കുന്നത് പൂക്കാനുള്ളത് 19 19 19, പിന്നെ ഗ്രോത്തിനുള്ളത് 30 10 10 ഗ്രീൻ കെയർ കൊടുക്കുന്ന വളം ഗ്രീൻ കെയർ 30 10 10, അത് ഗ്രോത്തിനുള്ളതാണ്. നല്ലോണം വേര് അടുത്തായിട്ട് വളരാനായിട്ടാണ് ഈ 30 10 10 കൊടുക്കുന്നത്. ഇത് ഒരു സ്പൂൺ. ഇതൊരു സ്പൂൺ ഇതിൻ്റെ അകത്ത് ഇടുക. ഇച്ചിരിയും കൂടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം ചെടി ഉള്ളതനുസരിച്ച് നമുക്കത് ഇട്ട് ഇരട്ടി വെള്ളവും ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം ചേർത്ത് വേണം കേട്ടോ. ഇത് ഇംഗ്ലീഷ് മരുന്നാണ്. അപ്പോൾ ഇരട്ടി വെള്ളം ചേർത്ത് വേണം ഒഴിക്കാൻ. ആദ്യം തന്നെ ചെടിക്കെല്ലാം എല്ലാത്തിനും വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കാൻ. ഇപ്പോൾ എല്ലാ കടകളിലും മേടിക്കാൻ കിട്ടും. ഫംഗിസൈഡാണ്. ചെടികൾക്ക് കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ കരി ഇതിൻ്റെ അകത്ത് മുക്കിയിട്ടിട്ട് വേണം പോട്ട് ചെയ്യാൻ പോവാണ്. 5 ഇഞ്ച് പോട്ടിൻ്റെ അകത്താണ് ഞാൻ ഈ തൈകളെല്ലാം നടുന്നത്. ഇതിന് ഹോളില്ല. അപ്പം നമ്മൾ അത് ഒന്ന് ചൂടാക്കിയിട്ട് ഇതിന് ഹോളിട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് വെള്ളം കെട്ടി നിന്ന് ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിനുള്ള വളം ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെറിയ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് അത് ചെടി പോട്ട് ചെയ്യാൻ പോകണേണ്. ലൈറ്റായിട്ട് കൊടുത്താൽ മതി കേട്ടോ ചെടിക്ക്. ഓവറായിട്ട് കൊടുത്താൽ ചെടി നശിഞ്ഞു പോകും. സാഫിലിട്ട കരി ഞാൻ സാഫിൽ മുക്കി വെച്ചിരിക്കുന്ന കരി ഇട്ട് കൊടുക്കുക. നമുക്കിനി ചെടി ഇറക്കി വെക്കാം അതിൻ്റെ അകത്തോട്ട്.
അധികം കരി കുത്തി നിറക്കണ്ട, കാരണം അതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ ഓവറായിട്ട് അതിൻ്റെ കടക്കയിൽ കരികൾ അധികം ഇട്ട് കൊടുക്കണ്ട. ചെടി ഒന്ന് സ്റ്റേണായിട്ട് നിന്നാൽ മാത്രം മതി. ആണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ല, വെയിറ്റ് അധികം വരില്ല കരിയാകുമ്പോഴത്തേക്ക്. ഓടും കഷ്ണം അധികം ഉപയോഗിക്കാതിരിക്കണേ നല്ലത്. ഏറ്റവും അടിയിൽ ഒരു കഷ്ണമോ രണ്ട് കഷ്ണം ഇട്ട് ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മാത്രം മതി. തൈയും കൂടി പോട്ട് ചെയ്യണത് കാണിക്കണേണ് ഞാൻ. അതും ഇതേപോലെ തന്നെ ചെറിയ രണ്ട് കഷ്ണം ഓടും കഷ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ കരി ഇട്ട് കൊടുക്കുക. അഴുത്തി നടരുത് കേട്ടോ ചെടിയൊന്നും, കാരണം അതിന് തൈകളൊക്കെ വരാനായിട്ട് ഇത്തിരി താമസമാകും. കൊടുക്കണ വളം ഇംഗ്ലീഷ് വളമാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ കൊടുത്തത് ജൈവ വളമാണ് ഞാൻ കൊടുത്തത്. കാരണം അന്നും മഴയില്ലായിരുന്നു. ഇന്നിപ്പം നമുക്ക് മഴയുള്ളത് കൊണ്ടിട്ട് നമുക്ക് ജൈവവളം കൊടുക്കാൻ പറ്റില്ല, കംപ്ലൈൻറ്റ് വരും. താത്തി നട്ടാൽ അത് ആയിട്ട് വരില്ല, അതിൻ്റെ വേരുകളൊക്കെ നല്ല പുറത്തോട്ട് വരും നല്ലോണം പിടിച്ചു കഴിയുമ്പോൾ. പോട്ട് ചെയ്തിരിക്കുന്നത് തൈകൾ 5 ഇഞ്ച് പോട്ടിലാണ്. ഓടും കഷ്ണവും കരിയും ഇട്ടാണ് ഞാൻ പോട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വളം ഞാൻ കൊടുത്തിരിക്കുന്നത് ഗ്രീൻ കെയർ 30-10-10. ഇതുവരെ കണ്ട വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.